ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നത് ചരിത്ര സംഭവമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ.
ഇന്നലെ രാത്രിയാണ് ഔദ്യോഗികമായി അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അറിയിപ്പ് അവരുടെ വെബ്സൈറ്റിൽ വന്നത്. അങ്ങനെയാണ് സാധാരണയായിട്ട് ഫുട്ബോൾ ടീമുകൾ അവരുടെ വിൻഡോ അനൗൺസ് ചെയ്യുക. ഫിഫ നവംബർ വിൻഡോവിൽ വരണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ട് ഓപ്ഷനായിരുന്നു നമ്മൾ കൊടുത്തത്, ഒന്ന് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇടക്കാലത്ത് അവർ അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഈ വർഷം തന്നെയാണ് വേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അർജന്റീന എന്ന് മാത്രമല്ല, ആ ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇന്നത് ഇരുപത്തിയാറാവുമ്പോൾ പുതിയ ലോകകപ്പ് വരുമ്പോൾ പിന്നെ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിലെ കളിക്കാരെ മുഴുവൻ താരങ്ങളെയും Kerala ത്തിലെത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ അതിന് എഫ് എ മുമ്പ് അംഗീകാരം നൽകിയതാണ്. ഇപ്പോൾ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതൊരു ചരിത്ര സംഭവമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അതിന് കാണുകയും അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ മുമ്പ് ഒരു ഫിഫ റാങ്കിങ്ങുള്ളൊരു കപ്പ് കൂടെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അത് നല്ല രീതിയിൽ വിജയിച്ചതാണ്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം അന്ന് ഫിഫ അംഗീകരിച്ച രീതിയിൽ തന്നെയാണല്ലോ കളി നടത്തിയത്. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ തടസ്സം ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ ഒന്നാമത് ഇത് ഫിഫ കളിയല്ലല്ലോ, ഒരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ നോക്കേണ്ടതില്ല. എങ്കിലും കളിക്കാരുടെ സെക്യൂരിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫുട്ബോൾ ആവേശമാണല്ലോ. അപ്പോൾ അതിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നത് ചരിത്ര സംഭവമാണെന്നും അതിനാൽ തന്നെ അതിൻ്റെതായ രീതിയിൽ അതിനെ കാണുകയും ഒരുക്കങ്ങൾ നടത്തുകയും വേണമെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഫുട്ബോൾ പ്രേമികൾക്ക് താരങ്ങളെ കാണാനായി അവസരമൊരുക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala ത്തിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക അറിയിപ്പ് ശനിയാഴ്ചയാണ് പുറത്തുവന്നത്. ഈ വർഷം ഒക്ടോബറിലല്ലെങ്കിൽ നവംബറിൽ വരണമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് അടുത്ത വർഷം എന്നവർ പറഞ്ഞപ്പോൾ ഈ വർഷം തന്നെ വരണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നാം ആഗ്രഹിച്ചത്. ആ ടീമിലെ മുഴുവൻ കളിക്കാരെയും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. കളിസ്ഥലവും ഒരുക്കേണ്ട മറ്റു കാര്യങ്ങളും മുഖ്യമന്ത്രിയോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഔദ്യോഗികമായി പറയാൻ കഴിയുകയുള്ളൂ. സാധാരണക്കാരായ ഫുട്ബോൾ പ്രേമികൾക്ക് കാണാൻ അവസരമൊരുക്കാനാണ് നോക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എതിർ ടീമായി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അൻപതിൽ ഉൾപ്പെടുന്ന ടീമിനെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ടീമുകൾ വിളിക്കുന്നുണ്ട്. ടീമിനെ പിന്നീട് തീരുമാനിക്കുമെന്നും കായിക വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. ഇത് തെരഞ്ഞെടുപ്പുമായും രാഷ്ട്രീയമായും കൂട്ടിക്കുഴയ്ക്കേണ്ടെന്നും ഓണത്തിന് കിട്ടുന്ന ഉത്സവമാക്കി മാറ്റാമെന്നും മന്ത്രി പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.